മറ്റൊരു തിരിഞ്ഞു നോട്ടവും ഇനി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പ്രസിഡന്റ് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാട്ടിലില്ല, മക്കയിലാണുള്ളത്. അദ്ദേഹവുമായി സംസാരിച്ചു. അപ്പോൾ ഈ തീരുമാനങ്ങൾക്കൊക്കെ ഞങ്ങൾ അംഗീകാരം വാങ്ങി. ആ തീരുമാനങ്ങൾ ഇന്നെടുത്തു. മറ്റൊരു അജണ്ടയുമില്ല, ചർച്ചയില്ല, ഒന്നുമില്ല. അല്ല, അപ്പം നിങ്ങൾ പല ഇഷ്യൂസും പറഞ്ഞുകൊണ്ടിരിക്കും, ഞാനതിനൊന്നും മറുപടി പറയില്ല, സമയം കളയണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിനി ഞങ്ങളെ ആരോപണത്തിലൊക്കെ പ്രസംഗത്തിലൊക്കെ എല്ലാവരും മറുപടി പറയും.
നമസ്കാരം. നിലമ്പൂരിൽ പോരാട്ടം കനക്കുന്നു. ശക്തമായ മഴയെ വകവയ്ക്കാതെ തന്നെ ഓരോ മുന്നണികളും അവരവരുടെ വോട്ടുറപ്പിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ ഗൂഢതന്ത്രങ്ങളുമായി നിലമ്പൂരിൽ അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുന്നു. UDFന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്ത് കളം നിറഞ്ഞ് ആടുന്നു. നേരത്തെ തന്നെ ഷൗക്കത്ത് തന്റെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിലമ്പൂരിൽ UDFനെ ഏറെ കാലം നയിച്ച ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്ത് UDFന്റെ പ്രതീക്ഷ തന്നെയാണ് നിലമ്പൂരിൽ. എന്നാൽ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് LDFന്റെ സ്ഥാനാർത്ഥിയായി, അതായത് CPMന്റെ സ്വന്തം സ്ഥാനാർത്ഥി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിലമ്പൂരിൽ നിന്നും മത്സരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എം സ്വരാജ് തന്റെ തട്ടകമായ നിലമ്പൂരിൽ നിന്നും ഇക്കുറി LDFനെ പ്രതിനിധീകരിച്ചുകൊണ്ട് CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നുള്ളതും LDFകാരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. എന്നാൽ രണ്ട് മുന്നണികൾക്കും ഭീഷണി ഉയർത്തിക്കൊണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായ PV അൻവറും മത്സരിക്കുമ്പോൾ നിലമ്പൂരിലെ ചിത്രം ആകെ മാറുന്നു. കലാപകലുഷിതമായ ഒരു അന്തരീക്ഷം പോലെ നിലമ്പൂർ ഇളകിമറിയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി വിജയനോടൊപ്പം നടന്നിരുന്ന, LDFന്റെ ഒപ്പം നടന്നിരുന്ന നിലമ്പൂരിൽ നിന്ന് 2 പ്രാവശ്യം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി വിജയിച്ചെത്തിയ PV Anwar കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ 5 മാസങ്ങൾക്ക് മുൻപാണ് പിണറായി വിജയൻ ക്യാമ്പിൽ നിന്നും, ഇടതുപക്ഷ ക്യാമ്പിൽ നിന്നും പിണറായി വിജയനെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും പിണറായി വിജയന്റെ ഭരണ നയ വൈകല്യങ്ങളെയുമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് LDFൽ നിന്നും പുറത്തു വന്നത്. ഫലത്തിൽ ഇത് പിണറായി വിജയനും CPMനും വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം, അതായത് LDF വിട്ടു പുറത്തു വന്ന PV Anwar Pinarayi വിജയനെതിരെയും LDFിലെ സമുന്നതരായ പല ആളുകൾക്കെതിരെയും ADGP MR Ajith കുമാറിനെതിരെയുമെല്ലാം നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴും PV Anwar അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. പിണറായിസത്തിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി, കേരളത്തിൽ നിന്നും പിണറായിസത്തെ കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടിയാണ് താൻ LDFിൽ നിന്നും പിണങ്ങിപ്പിരിഞ്ഞ് പോകുന്നത് എന്നാണ്, രാജിവെച്ച് പുറത്തു പോകുന്നത് എന്നാണ് PV Anwar പറയുന്നത്. PV അൻവറും നിലമ്പൂരിൽ മത്സരിക്കാനൊരുങ്ങുമ്പോൾ നിലമ്പൂരിൻ്റെ അന്തരീക്ഷം തന്നെ മാറുന്നു, പോരാട്ട രംഗം തന്നെ മാറുന്നു. NDAയുടെ സ്ഥാനാർത്ഥിയായി മോഹൻ ജോർജും കളം നിറഞ്ഞാടുമ്പോൾ തീർച്ചയായും ഒരു ചതുഷ്കോണ മത്സരം തന്നെ നിലമ്പൂരിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. UDFിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ ചില നിലപാടുകളിൽ, അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDFിലേക്ക് PV അൻവറിനെ പ്രവേശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ചില തർക്കങ്ങളിൽ UDFുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കളെല്ലാം അതിന്നലെ പരസ്യമായി വ്യക്തമാക്കിയില്ല എന്നേയുള്ളൂ. എങ്കിലും അവരുടെ പ്രതികരണത്തിൽ നിന്നും ഇത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. PV അൻവറിനെ UDFിൽ പ്രവേശിപ്പിക്കാൻ പാടില്ലാത്ത വിധത്തിൽ എന്ത് മാരകമായ തെറ്റാണ് PV Anwar ചെയ്തത് എന്ന് പോലും മുസ്ലിം ലീഗിന്റെ ചില നേതാക്കൾ ചോദിക്കുന്നുണ്ടായിരുന്നു. UDF ചെയർമാനായ പ്രതിപക്ഷ നേതാവായ VD സതീശന്റെ പിടിവാശി ഒന്നുകൊണ്ട് മാത്രമാണ് PV അൻവറിനെ UDFിലേക്ക് എടുക്കാൻ സാധിക്കാതെ പോയത് എന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ, അതായത് കഴിഞ്ഞ 9 വർഷമായി ഭരണത്തിൽ നിന്നും മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ UDFിന് വീണ്ടും ഭരണം പിടിക്കുവാനായി UDFിനൊപ്പം നിർത്താവുന്ന PV അൻവറിനെ പോലുള്ള ഒരാൾ UDFിൽ അവസരം ചോദിച്ചു വരുമ്പോൾ പുറമേ നിർത്തിയത് ഒരു കാരണവശാലും ന്യായീകരിക്കത്തക്കതല്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്ന നീക്കങ്ങൾ. ഇത് തന്നെയാണ് UDFിനകത്ത് മുസ്ലിം ലീഗ് ഉന്നയിച്ചതും. കാരണം PV അൻവറെ ഒപ്പം ചേർത്ത് നിർത്തണം, UDFിൽ എടുക്കണം എന്ന് പറഞ്ഞിട്ട് VD Satheesan മുസ്ലിം ലീഗിന്റെ സമവായ ചർച്ചകൾക്കൊന്നും ചെവി കൊടുത്തില്ല. ഇത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടുണ്ടാക്കി, അവർക്ക് അതൃപ്തി ഉണ്ടാക്കി എന്നാണ് അറിയാൻ കഴിയുന്നത്. പാണക്കാട് തങ്ങളടക്കം PK കുഞ്ഞാലിക്കുട്ടിക്കും അബ്ദുൾ വഹാബും അടക്കമുള്ള ആളുകൾ PV അൻവറിന് വേണ്ടി സംസാരിച്ചിട്ടും VD Satheesan അത് ചെവിക്കൊണ്ടില്ല എന്ന് പറയുമ്പോൾ UDFിലെ ഏറ്റവും വലിയ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ വാക്കുകളെ VD Satheesan തട്ടിക്കളഞ്ഞു. അത് തങ്ങൾക്ക് നാണക്കേടുണ്ടാക്കി എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഇന്നലെ മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതിയിൽ തുറന്നടിച്ചത്. അതെന്ത് തന്നെയായാലും ഇക്കുറി നിലമ്പൂരിൽ UDFിന് പരാജയം ഉണ്ടാവുകയാണെങ്കിൽ ആ പരാജയത്തിന്റെ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവായ UDFിന്റെ ചെയർമാനായ VD Satheesan മാത്രമായിരിക്കും എന്ന് മുസ്ലിം ലീഗ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിലും UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി അരയും തലയും മുറുക്കി ഇന്നു മുതൽ മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കളും രംഗത്തുണ്ടാകും എന്നാണ് ഇന്നലെ കുഞ്ഞാലിക്കുട്ടി പ്രസ്താവിച്ചത്. ഓരോരുത്തർക്ക് ഏതെല്ലാം ചുമതലകളായിരിക്കും, ഏതെല്ലാം പഞ്ചായത്തിൽ ആരൊക്കെയായിരിക്കണം, എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത് എന്നുള്ള രൂപരേഖ കൃത്യമായി തന്നെ അണികൾക്കും പ്രവർത്തകർക്കും നൽകും എന്നാണ് ഇന്നലെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. UDFിനകത്തെ അന്തചിത്രങ്ങളൊന്നും തൽക്കാലം ചർച്ച ചെയ്യാൻ ഞങ്ങൾ ഇപ്പോൾ മുതിരുന്നില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം UDFിന് ഏതെങ്കിലും തരത്തിൽ പരാജയം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും UDFിനകത്ത് നിന്ന് മുസ്ലിം ലീഗ് എന്ന ഘടകകക്ഷി, ഏറ്റവും വലിയ ഘടകകക്ഷി പിണങ്ങി പിരിഞ്ഞു പോകും, LDFിൽ ചേക്കേറാനാണ് സാധ്യത എന്ന് തന്നെയാണ് ഇന്നലെ അവരുടെ സംസാരത്തിൽ നിന്നും മനസ്സിലായത്. UDF ഇതുപോലെ തൻ പ്രമാണിത്വത്തോടുകൂടി വലിയേട്ട മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ UDFിന് അകത്ത് നിന്നുകൊണ്ട് ഇനി പൊരുതാൻ സാധിക്കില്ല. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെതായ വഴി തീരുമാനിക്കും എന്നാണ് ഇന്നലെ ലീഗിന്റെ ഉന്നതാധികാര സമിതി യോഗത്തിന് ശേഷം പല നേതാക്കളും സംസാരിച്ചത്. ഇത് കുഞ്ഞാലിക്കുട്ടിയും ആവർത്തിക്കുകയുണ്ടായി. എന്തായാലും UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി, നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് വേണ്ടി മുസ്ലിം ലീഗ് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. UDFിനകത്തുള്ള അന്തചിത്രങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോൾ ഏത് വിധേനയും UDFിനെ ജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി മുസ്ലിം ലീഗ് രംഗത്തിറങ്ങിയിരിക്കുന്നു. അടുത്തു വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തുടർന്ന് 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDF സംവിധാനം കേരളത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുണ്ടെങ്കിൽ UDFിനകത്തുള്ള ചില ആളുകളുടെ പിടിവാശികൾ ഉപേക്ഷിക്കണം എന്ന മുസ്ലിം ലീഗിന്റെ തീരുമാനത്തോട് തീർത്തും കോൺഗ്രസിന് വഴങ്ങേണ്ടതായി വരും വരും കാലങ്ങളിൽ എന്ന് തന്നെയാണ് അറിയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് UDFിൽ നിന്ന് തെന്നിപ്പിരിഞ്ഞു പോകും. ഇത് UDFിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അടുത്ത ഒരു ടൈമിലെങ്കിലും ഭരണ സ്വപ്നം കാണുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയായിരിക്കും. മുസ്ലിം ലീഗിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ LDFും പിണറായി വിജയനും അപ്പുറത്ത് തയ്യാറായി നിൽക്കുമ്പോൾ അത്തരത്തിൽ ഒരു രാഷ്ട്രീയ നീക്കം ഉണ്ടാവുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും കോൺഗ്രസിന് കേരളത്തിൽ ഭരണത്തിൽ തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും UDFിനകത്തുള്ള അന്തചിത്രങ്ങൾ, കോൺഗ്രസും മുസ്ലിം ലീഗുമായുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ ഒത്തൊരുമിച്ച് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കും എന്നാണ് കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇന്നലെ പ്രസ്താവിച്ചത്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കുഞ്ഞാലിക്കുട്ടി നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതിൻ്റെ ഡീറ്റെയിൽസ് പിന്നെ ലിസ്റ്റായിട്ട് നിങ്ങൾക്ക് തരാം. ഫുൾ ടീം സമയബന്ധിതമായി നിലമ്പൂരിൽ വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം ഉറപ്പുവരുത്താനും ഞങ്ങൾ ഇന്ന് മുതൽ ഇറങ്ങുകയാണ്. പാർട്ടി സംവിധാനങ്ങൾ മുഴുവൻ ഒരേപോലെ ഒറ്റക്കെട്ടായി എണ്ണയിട്ട യന്ത്രം പോലെ അവിടെ ചലിക്കും. അവിടെ UDF സ്ഥാനാർത്ഥി വിജയിക്കും. മറ്റൊരു തിരിഞ്ഞു നോട്ടവും ഇനി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും നീങ്ങും. ചാർജ് കൊടുത്തവരൊക്കെ ഫുൾ ടൈം ഫീൽഡിലുണ്ടാവും. ഞങ്ങൾ പ്രസിഡന്റ് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാട്ടിലില്ല, മക്കത്താണ്, മെക്കയിലാണുള്ളത്. അദ്ദേഹവുമായി സംസാരിച്ചു. അപ്പോൾ ഈ തീരുമാനങ്ങൾക്കൊക്കെ ഞങ്ങൾ അംഗീകാരം വാങ്ങി. ആ തീരുമാനങ്ങൾ ഇന്നെടുത്തു. ഇനി നിലമ്പൂർ ഇലക്ഷൻ വിജയിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ മറ്റൊരു അജണ്ടയുമില്ല, ചർച്ചയില്ല, ഒന്നുമില്ല. ഒരേ സ്വരത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFിൻ്റെ വിജയത്തിനായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു, ഇറങ്ങാൻ തീരുമാനിച്ചു.
അൻവർ മത്സരിക്കുമെന്ന് പറയുന്നത്.
ഈ PV Anwar ഔദ്യോഗികമായിട്ട് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, അത് വാർത്ത നിങ്ങൾ കൊടുത്തല്ലോ, വാർത്ത കൊടുത്തല്ലോ. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു. അവിടെ മത്സരരംഗം എന്ന് പറയുന്നത് ഇടതുപക്ഷവും അതുപോലെ തന്നെ UDFും തമ്മിലാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. CPM നേതൃത്വം നൽകുന്ന UDF ജയിക്കും. ആ ഇലക്ഷനിൽ UDF ജയിക്കും.
ഈ അൻവർ എന്ന് പറഞ്ഞത് ഈ പാണക്കാട് തങ്ങളെ വരെ വെല്ലുവിളിച്ച ആളാണ് ഷൗക്കത്ത് എന്നാണ് പറയുന്നത്.
അതിനാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അല്ല, അപ്പം നിങ്ങൾ പല ഇഷ്യൂസും പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അതിനൊന്നും മറുപടി പറയില്ല, സമയം കളയണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളിനി ഞങ്ങളെ ആരോപണത്തിലൊക്കെ പ്രസംഗത്തിലൊക്കെ എല്ലാവരും മറുപടി പറയും.
അല്ല, അത്തരത്തിലുള്ള ആരോപണത്തിനും.